ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത് തടയാൻ പദ്ധതി നടപ്പിലാക്കണമെന്ന് K P C C secretary M N Gopi. വേനൽക്കാലം ആരംഭിച്ചതോടെ ശാന്തൻപാറ, ചിന്നക്കനാൽ അടക്കമുള്ള പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്. ശാന്തൻപാറയിൽ സ്പെഷ്യൽ ആർ ആർ ടിയെ നിയമിക്കണമെന്നും കൃഷിനാശമുണ്ടായ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും എം എൻ ഗോപി ആവശ്യപ്പെട്ടു.
വേനൽക്കാലമായപ്പോൾ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകളുടെ കടന്നുവരവ് വ്യാപകമാവുകയാണ്. ശാന്തമ്പാറ, ചിന്നക്കനാൽ, രാജകുമാരി പഞ്ചായത്തുകളിൽ കാട്ടാനകളുടെ കടന്നുവരവ് ജനങ്ങൾക്ക് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. വലിയ അളവിൽ ക- കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ചിന്നക്കനാലിലും മൂന്നാറിലുമുള്ള ആർ ആർ ടി ടീമിനെ ശാന്തമ്പാറയിലൂടെ സ്പെഷ്യൽ ആർ ആർ ടി ടീമിനെ നിയമ- നിയ- നിയോഗിക്കുകയും ശക്തമായ നിരീക്ഷണം നടത്തുകയും ചെയ്യണം. അതുപോലെ കൃഷിനാശം സംഭവിക്കുന്നവർക്ക് മതിയായ ആനുകൂല്യങ്ങൾ കൊടുക്കണം. പ്രഖ്യാപനങ്ങളല്ലാതെ ഒരു ആനുകൂല്യങ്ങളും ഈ സമീപകാലത്തൊന്നും കൊടുത്തിട്ടില്ല. വലിയ കൃഷിനാശമാണ് ആനകളുടെ ഏഹ്, കടന്നുവരവോടുകൂടി നമ്മുടെ മേഖലയിൽ സംഭവിക്കുന്നത്. ഇന്ന് വരെ കൃഷിനാശം സംഭവിച്ച ആളുകൾക്ക് ആർക്കും പത്ത് പൈസയുടെ പോലും സഹായം ഗവൺമെന്റ് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഈ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്നത് തടയാനും അത് ത- വരുന്നുണ്ടോ എന്ന് നിരീക്ഷണം നടത്താനുള്ള ആർ ആർ ടി ടീമിന്റെ പിന്നെ രൂപീകരണവും അതുപോലെ നഷ്ടമുണ്ടായ കാർഷിക മേഖലയ്ക്ക് നഷ്ടമുണ്ടായാൽ അതിന് വേണ്ടതായ നഷ്ടപരിഹാരവും അടിയന്തരമായി ഗവൺമെന്റ് ആ, ആ കാര്യത്തിൽ ഗവൺമെന്റ് ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.